നമ്മുടെ ഗാർഡനിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ബോഗൈൻവില്ല പ്ലാന്റ്സ് കണ്ടോ? ഈ കഠിനമായ ചൂടിനെയൊക്കെ അതിജീവിച്ച് നിറയെ പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരേ ഒരു ചെടിയാണ് ബോഗൈൻവില്ല. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ബോഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അതോടൊപ്പം ഇന്നത്തെ കോംബോ ഓഫറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നിറയെ പൂവിടുന്ന നമ്മുടെ ഫൊർമോസയുടെ പ്ലാന്റ് കണ്ടോ? അതിൽ മഴക്കാലത്തും പൂവിടുന്ന ഒരു പ്ലാന്റാണേ. ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റ് കണ്ടോ? പല വർണ്ണങ്ങളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഗാർഡൻ സുന്ദരമാകുന്നത്. നമ്മുടെ ഫൊർമോസയുടെ ട്രൈ കളർ കണ്ടോ? എന്ത് ഭംഗിയുള്ള പൂക്കളാണ് നോക്കി. ഇതിൻ്റെ കളർ എങ്ങനെയാണ് പറയേണ്ടത് അറിയത്തില്ല. ഉജാല മുക്കിയ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറും അതുപോലെ പർപ്പിളിൻ്റെ ഷെയ്ഡും ക്രീമും ഓഫ് വൈറ്റ് കളറുണ്ടല്ലോ, അങ്ങനെ മൂന്ന് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ. നല്ല ഭംഗിയാണേ. ആ ലൈറ്റ് പർപ്പിളിൻ്റെ ഷെയ്ഡും കൂടെ കയറി വരുന്നുണ്ടേ. നല്ല ഹൈറ്റിലുള്ളൊരു പ്ലാന്റാണ്, നിറഞ്ഞ് പൂവിടുന്നൊരു പ്ലാന്റാണേ. കണ്ടോ, നിറയെ പൂവിടുന്ന നമ്മുടെ ഒരു ലാവൻഡർ കളറിലെ ഫൊർമോസയുടെ പ്ലാന്റ് കണ്ടോ? അതും നല്ല ഹൈറ്റിൽ പോയിരിക്കുന്ന ഒരു പ്ലാന്റാണേ. നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ് ഈ രണ്ട് പ്ലാന്റും. ഇതിൻ്റെ ഓരോ സെക്ഷൻ പൂക്കൾ കഴിയുമ്പോൾ രണ്ടാം ഘട്ടം ഞാനിതിന് ഫെർട്ടിലൈസറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നിറയെ പൂവായി വീണ്ടും. അപ്പം നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഡയറക്റ്റ് എട്ട് മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിന് ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറാണ് കൊടുത്തത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. അതിന് നമുക്ക് എൻ പി കെ ഒക്കെ നമുക്ക് ഇതിൽ സ്പ്രേ ചെയ്യാമേ. അത് ഈവനിങ് ടൈമിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വാട്ടർ കൊടുക്കുന്നതും ഈവനിങ് ടൈമിലാണ്. ദിവസം ഒരു പ്രാവശ്യമേ നമ്മൾ വെള്ളം കൊടുക്കത്തുള്ളൂ. കൂടുതലായിട്ട് വെള്ളം കൊടുക്കരുത്. ചെറിയൊരളവിൽ അതിന് ആവശ്യമായ വെള്ളം മാത്രം കൊടുത്താൽ മതി. വൈകിട്ട് നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ രാവിലെ നോക്കുമ്പോൾ ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കുമേ. അപ്പോൾ വൈകിട്ട് വരെ നിൽക്കാനുള്ള ഒരു എനർജി ആ ചെടിക്ക് കിട്ടും. ഇതേ നോക്കിയേ, ട്വൻറ്റി വൺ ചുവേഴ്സിൻ്റെ റെഡാണേ. നല്ല ഭംഗിയല്ലേ നിൽക്കുന്ന, നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കണ്ടോ. ഓക്കെ. പിന്നെ നമ്മുടെ ഓറഞ്ച് കണ്ടോ, സൺസെറ്റ് ഓറഞ്ച്, അതുപോലെ ഫോക്സ് സ്റ്റൈല്, ഇതെല്ലാം കൂടി ഇരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഓറഞ്ച് എവിടെ ഇരുന്നാലും നല്ല എടുപ്പാണ് ചെടികളുടെ ഇടയ്ക്ക് ഇരിക്കുമ്പോൾ. അത് ഹവായി വൈറ്റ്, സക്കുറ, അഡർന, നല്ല ചൂടാണിപ്പം. രാവിലെ തന്നെ നല്ല ചൂട് തുടങ്ങും. ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇങ്ങനെ റെഡ് കളറിലെ ഫ്ലവറാണേ. ഇത് നമ്മുടെ ക്രിംസൺ റെഡ് ആണ്. ഇതിലും ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ അതിനെ ഒന്ന് നുള്ളി നുള്ളി കളയണം. നുള്ളി നുള്ളി കളഞ്ഞിട്ട് നമ്മൾ വളം ഒക്കെ കൊടുത്തിട്ട് നമ്മളിതിലൊന്ന് സ്പ്രേ ചെയ്യുകയും കൂടെ ചെയ്യുവാണെങ്കിൽ നിറയെ പൂക്കൾ വീണ്ടും ആകുമേ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ പൂക്കളിങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ഇതിനെയൊക്കെ നമ്മൾ വാടി നിൽക്കുന്ന ആ പൂക്കളെയൊക്കെ ഒന്ന് നുള്ളി നുള്ളി കളയണം. ഈ ഒരു പോട്ടിലിരിക്കുന്ന പ്ലാന്റ് കണ്ടോ, നമ്മളൊരു അഞ്ച് കളറിലെ പ്ലാന്റാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. റൂബി റെഡ് ഉണ്ട്, അതുപോലെ ഫ്ലെയിം ഉണ്ട്, കണ്ടോ, കാലിഫോർണിയ ഗോൾഡ് ഉണ്ട്, യെല്ലോ, പിന്നെ പൂനെ വൈറ്റ് ഉണ്ട്. കണ്ടോ, ഇത് നമ്മുടെ ഓറഞ്ച് കിങ് ആണേ. നമുക്ക് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ഒക്കെ വാങ്ങാൻ പറ്റാത്തവർക്ക് ഇതുപോലെ നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്ത് വലിയ പോട്ടിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഹാങ് ആയിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ നിറയെ പൂത്തു നിൽക്കുന്ന റൂബി റെഡ് കണ്ടില്ലേ, കണ്ടോ. നമ്മുടെ യെല്ലോ കളറിലെ പ്ലാന്റ് കണ്ടോ. നമുക്കറിയാം യെല്ലോ നല്ല ഭംഗിയുള്ള കളറാണ്. മറ്റ് ചെടികളുടെയൊക്കെ ഇടയ്ക്കിരിക്കുമ്പം ചില്ലി യെല്ലോ മുതൽ അതുപോലെ കാലിഫോർണിയ ഗോൾഡ്, മൊണാലിസ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതുണ്ടല്ലേ, കാലിഫോർണിയ ഗോൾഡാണ്, നല്ല ഭംഗിയുള്ള പൂക്കൾ. നമ്മുടെ ചെടികളിലൊക്കെ പൂക്കൾ കൂടുതൽ ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇതുപോലെ യു വി ഷീറ്റിൻ്റെ അടിയിൽ നിന്നാൽ വെച്ചാലും ഉണ്ടല്ലോ നല്ല ചൂടാണ് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ അവിടെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നത് കാണുന്നുണ്ട്. പൂക്കൾ കൂടുതൽ കൊഴിഞ്ഞു പോവാതെ നിൽക്കുന്നതും കാണുന്നുണ്ട്. ഈ യു വി ഷീറ്റിൻ്റെ അടിയിലിരിക്കുന്ന പ്ലാന്റിന് നല്ല ചൂട് കിട്ടുന്നതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പൂക്കുന്നതുണ്ട്. അപ്പോൾ നമുക്ക് മഴ കൊള്ളാതെ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ഇതുപോലെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നല്ല ചൂടാണ്, നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഡയറക്റ്റ് സൺലൈറ്റ് നമുക്ക് കൊടുക്കാം. എന്നാലും ഇപ്പോഴേ നമ്മൾ ഇതുപോലെ വെച്ചിരുന്നാൽ നമുക്ക് മഴ സമയത്തും നമ്മുടെ ചെടി നശിച്ചു പോകാതെ സൂക്ഷിക്കാൻ പറ്റും. യെല്ലോയും റെഡും കൂടെ വരുമ്പോൾ നോക്കി എന്ത് ഭംഗിയാണ് നോക്കിയേ. ഇന്നത്തെ നമ്മുടെ കോംബോയിലുള്ള പ്ലാന്റ് ചില്ലി യെല്ലോയും അതുപോലെ ഈ ഗ്ലാബ്ര റെഡ് നിറയെ പൂക്കളുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടെ അപ്പോൾ അതിന് എഴുന്നൂറാണ് റേറ്റ്, സെവൻ ഹൺഡ്രഡ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. കണ്ട, ഇതുപോലുള്ള പ്ലാന്റാണ്, നിറയെ പൂക്കളുള്ള പ്ലാന്റ്, ഗ്ലാബ്രയുടെ റെഡ്. ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നത്, എഴുന്നൂറ് രൂപ. നമ്മൾ D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്.
അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.